ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. തുളസിമാല കഴുത്തിലിട്ടുകൊണ്ട് ഭോഗം ചെയ്യരുതെന്ന് പറയാറുണ്ട്. എന്തുകൊണ്ട്? ഇത് നമുക്ക് അസ്ട്രോളജിക്കലി ഒന്ന് ഡീകോഡ് ചെയ്യാം. തുളസിയെ പറ്റി പലതരത്തിലുമുള്ള കഥകൾ ഭാഗവതത്തിലൊക്കെ കിട്ടും. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പലതിലും തുളസി മഹാത്മ്യം ഉണ്ട്. തുളസി ഭൂമിയിലുള്ള ഏറ്റവും ഹോളി ആയിട്ടുള്ള പവിത്രമായിട്ടുള്ള ചെടിയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ആ ഒരു ചിന്ത കൊണ്ടായിരിക്കണം തുളസിയുടെ വുഡ് എന്ന് പറയുമ്പോൾ ഒരു കട്ടിയുള്ള തുളസിയെ പ്രത്യേക തരത്തിൽ മുത്തുകളാക്കി മാലയാക്കി കഴുത്തിൽ ഇടുന്നത്. തുളസി മാല ഇടുമ്പോൾ ഭോഗം ചെയ്യരുത്, അതിനെ ഊരി വെച്ചിട്ട് വേണമെന്ന് പറയാൻ കാരണം എന്താണെന്നാണ്. തുളസി ഗുരുവിന്റെ കാരകത്വമാണ്. വ്യാഴമാണ് തുളസി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വ്യാഴത്തിനെ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ തുളസി ധരിക്കാം. ഇതേപോലെ ഒരു സാധനമാണ് ചന്ദനം. ചന്ദനത്തെ പറ്റി പിന്നീട് നമുക്ക് സംസാരിക്കാം, കാര്യം കുറച്ചും കൂടി വ്യത്യസ്തമാണത്. തുളസി എക്സാക്ട്ലി ഗുരുവിന്റെ കാരകത്തുള്ളൊരു സസ്യമാണ്. ഇതൊക്കെ നമ്മൾ കഴുത്തിലിടുമ്പോൾ നമുക്കൊരു കോസ്മിക് വൈബ്രേഷൻ ഉണ്ടാവുന്നതാണ് വിശ്വസിക്കുന്നത്. അത് ഗുരുവിന്റെ വൈബ്രേഷൻ. ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണപ്പെടുന്ന ഗുരുവല്ല, വ്യാഴം, ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിന്റെ ഒരു വൈബ്രേഷനാണ്. ഇതെന്തിനാന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ എനർജിയെ ഉയർത്താനും, പ്രത്യേകിച്ച് വൈഷ്ണവര് വളരെയധികം ഇത് യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിട്ടതിന് ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞവര് ഭോഗാദി കാര്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ദൂരി മാറ്റണം എന്ന് പറയും. കാര്യം ഭോഗം എന്ന് പറഞ്ഞാൽ ശുക്രന്റെ കാരകത്വമാണ്. അപ്പോ ഈ ഒരു ഗുരുവിന്റെ വൈബ്രേഷൻ ഉള്ള ഒരു സാധനം ഇട്ടിട്ട് ശുക്രന്റെ വൈബ്രേഷൻ, കാമം എന്നാൽ ശുക്രന്റെ വൈബ്രേഷൻ വരുമ്പോൾ രണ്ടും ഓപ്പോസിറ്റ് ആവും. ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്, സുരേ സൗമ്യ സിതാവരി, വരിയല്ല അരി, സൗമ്യ സിതാ അരി, സൗമ്യൻ സിതൻ, സിതൻ എന്ന് പറഞ്ഞ ശുക്രൻ, സുരേ ദേവ സുരഗുരുവായിട്ടുള്ള വ്യാഴത്തിന് ശുക്രൻ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ എനർജി വൈബ്രേഷൻ രണ്ടും രണ്ടാണ്, ടോട്ടൽ ഡിഫറെന്റ് എനർജി വൈബ്രേഷൻ ആണ്. അപ്പൊ ഈ വൈബ്രേഷൻ ഈ വൈബ്രേഷൻ ഒരേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വൈരുദ്ധ്യം സംഭവിക്കും എന്നുള്ളതാണ്. വിരുദ്ധതയാണ് സംഭവിക്കുന്നത്, ഡിറ്റാച്ച്മെന്റ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ശുക്രന്റെ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സമയത്ത് വ്യാഴത്തിന്റെ ഈ മാല കഴുത്തിൽ നിന്ന് ഊരിവെക്കുക എന്നുള്ളതാണ്. വ്യാഴത്തിന്റെ വൈബ്രേഷൻ ഉള്ള എന്തെങ്കിലും സാധനം നിങ്ങളുടെ കയ്യിൽ കഴുത്തിലുണ്ടെങ്കിൽ അത് ഊരിവെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ ശുക്രന് അവിടെ പൂർണ്ണമായിട്ട് വളരാനും ആ പ്രവൃത്തി ശരിയായ രീതിയിൽ നടക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പൊ പരമാവധി ശുക്രന്റെ പ്രവൃത്തിയായ ഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ ഗുരുവിന്റെ എനർജിയുള്ള, സ്പിരിച്വൽ എനർജിയുള്ള ഒരു സാധനത്തെ മാറ്റിവെക്കുക. കാര്യം സ്പിരിച്വൽ എനർജിയും സെക്സ്വൽ എനർജിയും രണ്ടും രണ്ടാണ്. Spiritual energy, spirituality, sexuality are may be in some sense extra contradictory. രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. അപ്പോൾ ഈ ഗുരുവിന്റെ കാരകത്തുള്ള തുളസിയെ ശുദ്ധമായിട്ട് വെക്കുക. ഈ തുളസിയിലേക്ക് ഈ ശുക്രന്റെ എനർജി കൊടുക്കുകയും ചെയ്യരുത്. നമ്മളെ ബോഡിയിലേക്ക് എന്തൊക്കെയുണ്ടോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു വൈബ്രേഷൻ ആ സാധനത്തിലും വന്ന് വിടും. തുളസി ഇട്ടുകൊണ്ട് ഭോഗാദികൾ നടത്തിയാൽ ആ തുളസിയിലേക്ക് ആ വൈബ്രേഷൻ വന്നിട്ട് ആ വ്യാഴത്തിന്റെ ആ ശക്തി അവിടെ നശിക്കുകയും ഇതൊരു മിക്സ്ഡ് വൈബ്രേഷൻ, ഗുരു ശുക്രൻ എന്നുള്ള ഒരു വൈബ്രേഷനിലേക്ക് ഇത് മാറും. അവിടെ ഛിന്നത സംഭവിക്കും, ഭിന്നത സംഭവിക്കും. അത് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജി വരികയും ചെയ്യും. കാണേണ്ടതിനെ കാണാതെ കാണാത്തതിനെ കാണുന്ന അവസ്ഥയൊക്കെ വരുമെന്ന് പറയുന്നത് അതേതാന്ന് നിങ്ങൾ ഊഹിച്ചോളണം. സ്വാമിമാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ദീക്ഷിതരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാണുന്നവരോടൊക്കെ പലതും തോന്നാനുള്ള സാധ്യതയും വരും. അതുകൊണ്ട് തുളസിയെ ഇതൊരു പ്രത്യേക പ്യുവർ മൈൻഡിലാണല്ലോ ഇത് ഇടുന്നത്, ഒരു ആത്മീയ തലത്തിലാണല്ലോ ഇത് ഇടുന്നത്. അങ്ങനെ ഇടുമ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ പവിത്രമായിട്ട് ഇത് ധരിക്കേണ്ടതിനാൽ ലൗകികമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെ ഊരി വെക്കുക എന്നുള്ളത് തന്നെയാണ് അഭികാമ്യം. എന്നൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.